Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ലേറ്റ് നൈറ്റ് തോട്ട്സ് ആണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി രാത്രി കാലങ്ങളിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? അവർക്ക് നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് എന്താണ്? അതുപോലെ തന്നെ അവർക്ക് നിങ്ങളെ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലേക്ക് അവരെന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്താണ് അവരുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളോട് തോന്നിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഫീലിങ്സ്? നിങ്ങളിപ്പോൾ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബ്രേക്കപ്പ് എനർജിയിൽ തന്നെയായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് കൂടുതലായിട്ട് ഇപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടോ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ചിലപ്പോൾ കിട്ടുന്നുണ്ടായിരിക്കില്ല കുറച്ച് പേർക്കെങ്കിലും. മറ്റു ചിലർക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട്സ് വഴിയൊക്കെ അവരെ കുറിച്ച് അറിയുന്നുണ്ടായിരിക്കാം. ഓക്കെ, അപ്പൊ കൂടുതലായിട്ട് എന്തായാലും ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കില്ല. അപ്പൊ ആ ഒരു പേഴ്സന്റെ മനസ്സിൽ ഇപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരുടെ ഒരു ഫീലിങ്സ്, ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോഴൊക്കെയും നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്ത് തുടങ്ങുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു tarot reader-ൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ല ഒരു ഗൈഡൻസും അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും ലഭിക്കുന്നതാണ്. എന്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിംഗ് എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാനിതിന്റെ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സ്ആപ്പ് നമ്പർ ഷെയർ ചെയ്തു തരുന്നതാണ്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾ കണക്ട് ആവാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അതുപോലെ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെക്കുറിച്ചിട്ടുള്ള നല്ല നല്ല ഓർമ്മകൾ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഏത് സിറ്റുവേഷനിലും ആയിക്കൊള്ളട്ടെ, ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച് നിൽക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു പേഴ്സണെ കുറിച്ചിട്ടുള്ള അവരുടെ നല്ല നല്ല ഓർമ്മകൾ, നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്ത മൊമെന്റ്സ്, അവരുടെ പേര് റിപ്പീറ്റ് ചെയ്ത് പറയുക, അവരുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക, പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ആവുകയാണ് എന്നുള്ളത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഓറ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു spread ലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ Oracle അതുപോലെ തന്നെ Tarot ആണ് എടുത്തിരിക്കുന്ന cards. നമുക്ക് ഇതിനകത്ത് Oracle cards ലും Tarot card ലും ഒരേപോലെ നമുക്ക് common ആയിട്ട് വന്നിരിക്കുന്ന ഒന്നാണ് lovers energy. അതുപോലെ തന്നെ ഫിസിക്കൽ അട്രാക്ഷൻ. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു സമയത്ത് ഈ ഒരു reading ലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ person നിങ്ങളോട് വളരെയധികം ഒരു അട്രാക്ഷൻ, മെന്റലി അട്രാക്ഷൻ എന്നപോലെ തന്നെ അവർക്കിപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളോട് ഫിസിക്കലി വളരെയധികം ഒരു അട്രാക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി തന്നെ ഒരു പക്ഷേ ഇപ്പോൾ ചേഞ്ച് ആയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു energy ലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ person ഉമായിട്ട് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഒന്നെങ്കിൽ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബ്രേക്കപ്പ് energy ലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ബ്രേക്കപ്പ് നടന്നിട്ടുണ്ടായിരിക്കാം. ഒരു ഓൺ ആൻഡ് ഓഫ് എന്നതിനേക്കാൾ കൂടുതൽ ഒരു നോ കോൺടാക്ട് അല്ലെങ്കിൽ ബ്രേക്കപ്പ് energy യിൽ നിൽക്കുന്ന ഒരു വ്യക്തികളുടെ എനർജി തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആണ് നിങ്ങളുടെ ലോകം എന്ന് പറഞ്ഞ് ജീവിച്ചിരുന്ന ഒരു വ്യക്തികളായിട്ടാണ് നിങ്ങളുടെ ഒരു past ലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി എനർജി നമുക്കിവിടെ കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കിടയിൽ ഔട്ട്സൈഡർ നമുക്കിവിടെ വന്നിട്ടുണ്ട്. പുറത്തുനിന്നുള്ള വ്യക്തികളുടെ സാന്നിധ്യം നിങ്ങളുടെ relationship നെ ബാധിച്ചിരിക്കുന്നതായിട്ട് തന്നെ കാണുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങളുടെ relationship ൽ ഒരു ബ്രേക്കപ്പ് സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു നോ കോൺടാക്ട് situation ലേക്ക് പോയിരിക്കുന്നത്. ഒരു സമയത്ത് ഈ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ലോകം എന്ന് പറഞ്ഞ് മുന്നോട്ടേക്ക് ജീവിച്ചിരുന്ന നിങ്ങൾ ഈ ഒരു പ്രശ്നമുണ്ടായി ഇവരിൽ നിന്ന് മാറി വന്നതിന് ശേഷം ഒരുപാട് ടൈം എടുത്തിട്ട് ഇപ്പൊ നിങ്ങളുടേതായ ഒരു ലോകത്തിലേക്ക് നിങ്ങൾ മാറിയിട്ടുള്ള ഒരു സമയമായിരിക്കാം. ഒരുപാട് വേദനകൾ ഉള്ളിൽ നിങ്ങളുടെ ഉള്ളിൽ നിൽക്കുന്നുണ്ടെങ്കിലും പുറമേ ചിലപ്പോൾ നിങ്ങൾ അതൊന്നും കാണിക്കാതെ ഈ ഒരു കറന്റ് situation നുമായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ടേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. എന്നാൽ നിങ്ങളുടെ ആ ഒരു എനർജി തന്നെയാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ person നെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യിച്ചിരിക്കുന്നത്. നിങ്ങളും ഈ ഒരു വ്യക്തിയുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം നിങ്ങൾ നിങ്ങളുടേതായ ലോകത്തിലേക്ക് വന്നപ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് കുറച്ച് എൻഗേജ്ഡ് ആണ് എന്നുള്ള രീതിയിലേക്ക് എത്തിയപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് കൂടുതൽ അട്രാക്റ്റ് ആവുകയാണ്. ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ടോട്ടൽ look നെ തന്നെയൊക്കെ ചേഞ്ച് വരുത്തിയ വ്യക്തികൾ ഉണ്ടായിരിക്കാം. ഓക്കെ, ഒരു ബ്രേക്കപ്പ് കഴിയുമ്പോഴേക്കും എല്ലാവരും കുറേ കുറേ കാര്യങ്ങളിൽ ചിലവർ gym ൽ പോകുന്നു, നമ്മുടെ ബോഡി ശ്രദ്ധിച്ചു തുടങ്ങുന്നു, സൗന്ദര്യത്തിൽ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുന്നു. ചിലവർ നേരെ തിരിച്ചായിരിക്കാം, കുറേ കൂടി ഡൗൺ ആയിട്ട് പോകും. പക്ഷേ ആ ഒരു ഡൗൺ stage ലേക്ക് പോയതിനു ശേഷവും നിങ്ങൾ അതിൽ നിന്ന് ഉയർന്നു വന്നിട്ട് കുറച്ചൊരു സെൽഫ് love ലേക്ക് കടന്ന വ്യക്തികളുടെ energy ആണ് നിങ്ങളുടെ ഒരു energy ലേക്ക് നോക്കുമ്പോൾ കാണിക്കുന്നത്. അങ്ങനെയുള്ള ആ ഒരു വ്യക്തികളായിട്ട് നിങ്ങൾ മാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളിലേക്ക് ഭയങ്കര ഒരു അഡിക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന സമയമായിട്ട് തന്നെ കാണുന്നത്. അവർ നിങ്ങളുടെ നിങ്ങളുടെ life ലേക്ക് തിരികെ വരണമെന്നും നിങ്ങളെ അവരുടെ life ലേക്ക് കൊണ്ടുപോകണം എന്നൊരു ചിന്ത അവരുടെ mind ലേക്ക് ഒരുപാട് തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
നമുക്ക് അവരുടെ ഒരു energy യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അവരുടെ ഒരു situation ലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും past lives ആണ് വന്നിരിക്കുന്നത്. അവരൊരു ഭൂതകാലത്തിൽ തന്നെ നിൽക്കുന്ന ഒരു energy തന്നെ കാണുന്നത്. ഒരു പക്ഷേ അവരുടെ life ൽ ഇപ്പോഴും ആ ഒരു third situation നിൽക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു third situation നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു നിഴൽ പോലെ മാത്രമാണ് ഇപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ life ൽ ഉള്ളത്. ചിലപ്പോൾ അവർക്കൊരു commitment ഉള്ള വ്യക്തിയായിരിക്കാം ഈ ഒരു third party എന്ന് പറയുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ നിന്ന് വിട്ടു പോരാനായിട്ട് എന്തെങ്കിലും വലിയ കാരണങ്ങൾ ഉണ്ടായിരിക്കാം. പൂർണ്ണമായിട്ടും പെട്ടെന്നൊരു നിമിഷം ഇട്ടിട്ട് പോരുന്ന രീതിക്ക് എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുടെ മനസ്സ് ഇപ്പോൾ ഈ ഒരു third situation ന്റെ കൂടെ അല്ല എന്ന് തന്നെ നമുക്കിവിടെ പറയേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോ spread ലേക്കായിട്ട് വരാം. നിങ്ങളുടെ person ന്റെ മനസ്സിൽ ഇപ്പോൾ നടക്കുന്ന ആ ഒരു thoughts, late night thoughts എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ നമുക്കിവിടെ കാണിച്ചിരിക്കുന്നത് courage ആണ്. നിങ്ങളുടെ ബന്ധത്തിനെ വീണ്ടും ഒന്ന് വളർത്തിക്കൊണ്ടുവരണം. എല്ലാ രീതിക്കും വളവും ഇട്ട് വളമിട്ട് വളമിട്ടെന്ന് പറയുമ്പോഴേക്കും വരണ്ട് നിൽക്കുന്ന ഒരു ഭൂമിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. വറ്റി വരണ്ട് നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് നിന്ന് ഈ ഒരു ചെടി ഉയർന്ന് അതിലൊരു പൂവുണ്ടാവണം എന്നുണ്ടെങ്കിൽ അത്രത്തോളം കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് തന്നെ വരും, അല്ലേ? അപ്പൊ അതുപോലെ തന്നെയാണ് നിങ്ങളുടെ person ന്റെ ഇപ്പൊ ചിന്ത. അവർ എത്ര രീതിക്ക് hard work ചെയ്തിട്ടാണ് എങ്കിൽ പോലും hope ആണ്, വളരെ പ്രതീക്ഷയോട് കൂടി അവിടെ നിന്നും നിങ്ങളുടെ ആ ഒരു relationship നെ പുതുനാമ്പ് മുളക്കണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളുടെ energy എന്ന് പറയുന്നത് നിങ്ങളുടെ person നെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു presence, നിങ്ങളുടെ ഒരു moments, നിങ്ങളുടെ ആ ഒരു memories ഇതെല്ലാം തന്നെ നിങ്ങളുടെ person നെ വളരെയധികം attract ചെയ്യുന്നുണ്ട്. Possibilities ആണ് വന്നിരിക്കുന്നത്. അവർക്ക് ഇപ്പോഴും പ്രതീക്ഷയുള്ളതായിട്ട് കാണുന്നത്. കാര്യം അവരായിരിക്കാം നിങ്ങളുടെ relationship ൽ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു third situation ന്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച കാര്യത്തിലൊക്കെ ഈ ഒരു വ്യക്തി തെറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികൾ തന്നെ ആയിരിക്കാം. എന്നാൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇവർക്ക് ഒരുപാട് changes സംഭവിച്ചിട്ടുണ്ട് life ൽ. ഇവർക്ക് വന്നിരിക്കുന്ന changes ന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഇവർക്ക് വളരെയധികം പ്രതീക്ഷയോടുകൂടി എല്ലാ possibilities ഉം ഈ ഒരു കാര്യത്തിൽ ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കഴുകനെ പോലെ ഇവർ മുകളിലേക്ക് ഉയർന്ന് താഴേക്ക് നോക്കുകയാണ്. കഴുകൻ എന്ന് പറയുമ്പോൾ അത്രത്തോളം ഉയരത്തേക്ക് പൊങ്ങിയിട്ട് എല്ലാ കാഴ്ചകളും കാണാനുള്ള ഒരു കഴിവുണ്ട്. അതുപോലെ തന്നെയാണ്, അതായത് നിങ്ങളുടെ person ഇപ്പോൾ നിങ്ങളെ chase ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു energy യാണ്. നിങ്ങളുടെ ഓരോ movements, നിങ്ങളുടെ ഓരോരോ കാര്യങ്ങൾ, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വ്യക്തി ഇപ്പോൾ അറിയുന്നുള്ളതായിട്ട് തന്നെ കാണിക്കുന്നത്. ഒരുപക്ഷേ നിങ്ങളുടെ ഒരു common friends വഴി ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ അല്ലാത്ത രീതിയിൽ ഏത് രീതിയിലാണെങ്കിൽ പോലും നിങ്ങളുടെ person നിങ്ങളുടെ ഓരോ നീക്കങ്ങളും ഇപ്പോൾ അറിയുന്നുണ്ട്. അപ്പൊ ഇവർ ഈ അറിയുന്ന കാര്യങ്ങളിൽ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായിരിക്കുന്ന ഒരു കാര്യം, ഇപ്പോഴും നിങ്ങൾ ഈ ഒരു person നെ സ്നേഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു person ന്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയായിരിക്കാം. പക്ഷേ ആ ഒരു ആഗ്രഹിക്കുന്ന തിരിച്ചുവരവിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ friends ന്റെ അടുത്ത് share ചെയ്തിരിക്കുന്ന കാര്യമായിരിക്കാം. ഈ ഒരു വ്യക്തി തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ പെട്ടെന്ന് ഇനി പഴയ പോലെ ഒരു trust കാര്യങ്ങളോ നിങ്ങൾക്ക് ഉണ്ടാവില്ല.
കാരണം നിങ്ങൾക്ക് വന്നിരിക്കുന്ന ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ട്രസ്റ്റ് ബ്രേക്ക് ആയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ രീതിക്കും ആലോചിച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു ബന്ധത്തിലേക്ക് ഇനി പോവുകയുള്ളൂ എന്നുള്ളതൊക്കെ ഇവർ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഈ ഒരു സമയത്ത് ഇവരുടെ തെറ്റുകളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും തിരുത്താനും നിങ്ങളുടെ ബന്ധത്തിന് വേണ്ടിയിട്ട് ഏത് രീതിക്ക് ഹാർഡ് വർക്ക് ചെയ്യാനും ഇവർ തയ്യാറെടുത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഇവരുണ്ട് എന്നുള്ളൊരു ചിന്ത ഇവർക്ക് വന്നതുകൊണ്ട് തന്നെ ഇവർക്ക് അതിനുള്ളൊരു പോസിബിലിറ്റീസ് അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധം, നിങ്ങളുടെ രണ്ടുപേരുടെയും relationship നെ മുന്നോട്ടേക്ക് ഇനിയും കൊണ്ടുവരാൻ സാധിക്കും എന്നൊരു പോസിബിലിറ്റി ഇവരുടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്ക് നിങ്ങളുടെ ആ ഒരു നല്ല മൊമെന്റ്സ്, നിങ്ങളുടെ മെമ്മറീസ് ഒക്കെ ഒരുപാട് മിസ് ചെയ്യുകയാണ്. പാസ്റ്റ് ലൈവ്സ്, ഇവരിപ്പോഴും ആ ഒരു ഭൂതകാലത്തിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് നന്നായിട്ട് നിന്നിരുന്ന ആ ഒരു സമയത്തെക്കുറിച്ച് ഇവർ ഒരുപാട് ഓർക്കുന്നു. അവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ വല്ലാതെ മിസ് ചെയ്യുകയാണ്. നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ട് ചിലപ്പോൾ ഒരുപാട് ട്രാവൽ ഒക്കെ ചെയ്തിരിക്കുന്ന വ്യക്തികളുണ്ടായിരിക്കാം. എല്ലാവരുടെ കേസല്ല. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് റെസൊണേറ്റ് ആകുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക. നമുക്കിവിടെ ട്രാവലിംഗ് വന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുമായിട്ട് ഒരുപാട് യാത്രകളൊക്കെ പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കിടയിൽ ഒരുപാട് നല്ല നല്ല മൊമെന്റ്സ്, നല്ല നല്ല മെമ്മറീസ് ഒക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത വ്യക്തികളായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു എനർജി ലെവൽ ഒരു ഒരേപോലെ തന്നെ മുന്നോട്ടേക്ക് പോയ വ്യക്തികളാണ്. അത്രത്തോളം ഒരു സന്തോഷത്തോടു കൂടി ജീവിതത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോയവര്. അങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് പോകവേ ആയിരുന്നിരിക്കണം നിങ്ങളുടെ relationship ലേക്ക് ഔട്ട്സൈഡർ ആണ് വന്നിരിക്കുന്നത്. പുറത്തു നിന്നുള്ള വ്യക്തികളുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ നിങ്ങളുടെ relationship ലേക്ക് കയറി വന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നിങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ തിരിച്ച് ബ്ലെയിം ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്കെതിരെ തർക്കിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്കിടയിൽ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഇവർ സമ്മതിച്ച് തന്നിട്ടുണ്ടാവുകയില്ല ഒരുപക്ഷെ ആ ഒരു സമയത്ത്. ചിലപ്പോ നിങ്ങൾ അതിനുള്ള പ്രൂഫ് കാര്യങ്ങളൊക്കെ എടുത്ത് ഇവരുടെ മുമ്പിലേക്ക് തെളിവായിട്ട് കാണിക്കുകയൊക്കെ കൂടെ ചെയ്ത് നിങ്ങൾക്കിടയിൽ ഭയങ്കരമായ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒരുപക്ഷെ ഇവരായിട്ട് തന്നെ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച് കടന്നുപോയ വ്യക്തികളായിരുന്നിരിക്കാം. ഇപ്പൊ നിങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഒരു മറ എന്ന് പറയുന്നത് ശക്തമായിട്ടുള്ള ഒരു കറുത്ത മറ നിങ്ങൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റാത്ത രീതിയിൽ നിർത്തിയിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കാത്ത സാഹചര്യം. എന്നാൽ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത് അത് എന്ത് രീതിയിലുള്ള മറയാണ് എങ്കിൽ പോലും അതിനെ എല്ലാം തന്നെ തകർത്തെറിഞ്ഞുകൊണ്ട് ഇവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ എത്തണം. നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ എത്തണം എന്ന് മാത്രമല്ല, നിങ്ങളുടെ relationship നെ പുതിയ ഒരു പുതുനാമ്പ് മുളച്ചിട്ട് എല്ലാ രീതിക്കും അതിനെ വളർത്തിയെടുത്ത് കൊണ്ടുവരണം. നശിച്ചു പോകാനായിട്ട് അനുവദിച്ചു കൂടാ എന്നൊരു ചിന്തയാണ് നിങ്ങളുടെ വ്യക്തിക്കുള്ളത്. കാരണം അവർക്ക് അത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. The lovers card ആണ് വന്നിരിക്കുന്നത്. അവർക്ക് നിങ്ങളോട് വളരെയധികം അട്രാക്ഷൻ തോന്നുന്നു. വളരെയധികം ഒരു ഫിസിക്കലി ഭയങ്കര ഒരു അട്രാക്ഷൻ ഒക്കെ അവർക്ക് തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പല വ്യക്തികളും കാണാനൊക്കെ ഇവരേക്കാൾ ഒരുപടി മുന്നിലായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ കമ്പാരിറ്റീവ്ലി നോക്കുകയല്ല എങ്കിൽ പോലും നിങ്ങൾ വളരെയധികം സുന്ദരന്മാരും സുന്ദരികളും അങ്ങനെയൊക്കെ ആയിരിക്കാം. നിങ്ങൾ കാണാനൊക്കെ ഫിസിക്കൽ അപ്പിയറൻസ് ഒക്കെ വളരെയധികം എല്ലാവരും അട്രാക്ട് ചെയ്യുന്ന ഒരു രീതി ആയിരിക്കാം നിങ്ങൾക്കുള്ളത്. ഒരു പക്ഷേ ഇവർ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ആ ഒരു സൗന്ദര്യം അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതി, അവരുടെ മനസ്സിലുള്ള ഒരു സൗന്ദര്യം അല്ലെങ്കിൽ ആ ഒരു രീതികൾ എന്താണോ അതിപ്പോ കാണാനുള്ള ഫിസിക്കൽ ഫിസിക്കൽ ആയിട്ടുള്ള അപ്പിയറൻസ് മാത്രമല്ല, മെന്റലി ആണെങ്കിലും നമുക്കിവിടെ വരുന്നുണ്ട്. മനസ്സും heart ഉം നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. രണ്ടും ഒരുപോലെ തന്നെയാണ് നമുക്കിവിടെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വളരെയധികം അട്രാക്റ്റ് ആവുന്ന ഒരു സമയമായിട്ട് തന്നെ കാണുന്നത്. ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു person ൽ നിന്ന് മാറി പോയി നിൽക്കുന്ന സമയത്ത് നിങ്ങളുടേതായ കുറച്ച് കാര്യങ്ങളിലേക്കൊക്കെ എൻഗേജ്ഡ് ആയിട്ട് നിങ്ങളുടെ സൗന്ദര്യത്തിലാണെങ്കിലും നിങ്ങളുടേതായ നല്ല നല്ല ഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഭയങ്കര ഒരുങ്ങി നടക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു സമയത്ത് അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ കുറച്ച് കൂടുതലായിട്ട് സെൽഫ് love ലേക്ക് വന്നിട്ട് നിങ്ങളുടേതായ കാര്യങ്ങളിൽ കുറച്ച് ഫോക്കസ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ആ ഒരു energy യും നിങ്ങളുടെ ആ ഒരു appearance ഉം എല്ലാം തന്നെ ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ person നെ വല്ലാതെ അട്രാക്ട് ചെയ്യിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു മനസ്സ്, നിങ്ങൾ ഇപ്പോഴും ഇത്രയൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇവരൊരു തിരുത്തലിന് തയ്യാറായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരും എന്നുള്ള നിങ്ങളുടെ ഒരു വിശ്വാസം. ഇതെല്ലാം ഇവരെ ഇപ്പോൾ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അതൊക്കെ കൂടെ എല്ലാം കൂടെ വരുമ്പോഴാണ് ഇവർക്ക് നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു relationship ന്റെ കാര്യത്തിൽ ഒരു ജഡ്ജ്മെന്റ് വേണം, ഒരു ജഡ്ജ്മെന്റ് ലഭിക്കണം എന്ന് ഇവരായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ജഡ്ജ്മെന്റ് ലഭിച്ചിട്ട് നിങ്ങളുടെ life ലേക്ക് തിരികെ വരുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ഇവർ പല രീതിയിൽ പ്ലാനിംഗ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അത് ഏത് രീതിയിൽ വേണം നിങ്ങളുടെ ബന്ധത്തിലേക്ക് തിരികെ വരാൻ. കാരണം നിങ്ങളുടെ relationship ലേക്ക് തിരികെ വരുമ്പോൾ ഉള്ള അവരുടെ ഒരു ഭയം ഒരു side ൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേർഡ് സിറ്റുവേഷൻ അവിടെ അവരുടെ life ൽ നിൽക്കുന്നതിനെ ഏത് രീതിയിൽ അതിൽ നിന്നും പുറത്ത് കടക്കണം എന്നൊരു ചിന്തയാണ്. അവരിപ്പോൾ ഒട്ടും ഹാപ്പി അല്ലാത്ത രീതിയിൽ തന്നെയാണ് തേർഡ് party യിൽ നിൽക്കുന്നത്. ചിലപ്പോൾ അവരവിടെ ഒരു പക്ഷേ അത് കാണിക്കുന്നുണ്ടാവില്ല, തേർഡ് situation അടുത്ത് അഭിനയമായിരിക്കാം പുറമേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിൽ പോലും അവർക്ക് എന്തായാലും തേർഡ് situation ൽ ഇവർ ഒട്ടും ഹാപ്പി അല്ലാത്ത ഒരു എനർജി തന്നെ നമുക്ക് കാണുന്നത്. അപ്പൊ എന്താണെങ്കിൽ പോലും ഇവർ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് മടങ്ങി വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. രാത്രിയിലും പകലും എന്ന പോലെ ഈ ഒരു time ൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ തോട്ട്സ് മുഴുവനും നിങ്ങളെക്കുറിച്ചാണ്. എങ്ങനെയാണ് നിങ്ങളുടെ ബന്ധത്തിനെ വീണ്ടും വീണ്ടെടുക്കാനായിട്ട് കഴിയുക? മണ്ടത്തരമാണ് ചെയ്തു പോയത് എന്നൊരു ചിന്ത നിങ്ങളുടെ person നെ വല്ലാതെ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏത് രീതിയിൽ വേണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇവരെ നിരന്തരമായിട്ട് അലട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവർക്കൊരു തീരുമാനം എടുക്കാനോ കറക്റ്റ് ആയിട്ടുള്ള ഒരു പാത്ത് കണ്ടുപിടിക്കാനോ എങ്ങനെയാണെന്നുള്ളത് സാധിക്കുന്നില്ല. ആ ഒരു കൺഫ്യൂഷൻ level ൽ ഇവർ ഉള്ളപ്പോൾ പോലും ഇവരുടെ ഒരു energy നെ ഇപ്പൊ മുന്നോട്ടേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത് Six of Cups ആണ്. നൊസ്റ്റാൾജിയ card ആണ് വന്നിരിക്കുന്നത്. നിങ്ങളെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ, നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ് കാര്യങ്ങൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ പാസ്റ്റ് lives ലേക്കാണ് ഇവരിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് അത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുകയാണ്. ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു വ്യക്തിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത വ്യക്തികളായിരിക്കാം, വളരെയധികം പാമ്പറിങ് ഒരു ക്യാരക്ടർ ഉള്ളവരായിരിക്കാം നിങ്ങൾ. നിങ്ങളുടെ രണ്ടുപേരുടെ എനർജി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു relationship ൽ ഏറ്റവും കൂടുതൽ പാമ്പർ ചെയ്യുന്നത് അല്ലെങ്കിൽ അത്രത്തോളം കെയർ കൊടുക്കുന്ന ഒരു വ്യക്തി നിങ്ങളായിരിക്കാം. അപ്പൊ ആ ഒരു കെയറിങ് ഒന്നും തന്നെ ഇവർക്ക് എവിടെയാണോ ഇവർ പോയി നിൽക്കുന്ന സിറ്റുവേഷൻ അവിടെ നിന്ന് തിരികെ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അവിടെ നിന്ന് ആ രീതിക്കൊന്നും ലഭിക്കുന്നില്ല. ഇവർ കുറച്ച് പാമ്പറിങ് ഒക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം. പുറമേ ഒന്നും എല്ലാവരുടെ മുമ്പിലും കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇവരൊരു കുഞ്ഞു കുട്ടികളെ പോലെ അല്ലെങ്കിൽ അത്രത്തോളം നിഷ്കളങ്കമായിട്ട് അല്ല അത്രയും ഒരു ഓപ്പൺ ആയിരിക്കാം നിങ്ങളുടെ അടുത്തേക്ക്.
ആയിരുന്നിരിക്കാം. ആണെന്നല്ല, ആയിരുന്നിരിക്കാം. ഇപ്പൊ നിങ്ങൾ no contact situation ലാണല്ലോ. അപ്പൊ അങ്ങനത്തെ നിങ്ങളുടെ ആ ഒരു energies കാര്യങ്ങളൊക്കെ ഇവർക്ക് മിസ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഇവർ നിങ്ങളെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ അറിയാനും chase ചെയ്യാനും ഒക്കെ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ നിങ്ങളുടെ life ലേക്ക് തിരികെ വരണമെന്ന് ആഗ്രഹിക്കുന്നത്. നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു universe ന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് the Wheel of Fortune ആണ് വന്നിരിക്കുന്നത്. Unexpected ആയിട്ട് ഇവരുടെ life ൽ ഉണ്ടായിരിക്കുന്ന എന്തോ ഒരു തിരിച്ചടി അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം അതാണ് ഇവരെ ഈ ഒരു ചിന്തയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു third situation അടുത്ത് നിന്ന് അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു അടിയായിരിക്കാം. ഓക്കെ. അപ്പൊ ആ ഒരു ചിന്തകളാണ് അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളാണ് നിങ്ങളുടെ person നിങ്ങളുടെ സ്നേഹത്തിന്റെ ആ ഒരു തീവ്രതയും depth ഉം കൂടുതലായിട്ടും മനസ്സിലാക്കാനായിട്ടുള്ള ഒരു അവസരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരിപ്പോ നിങ്ങളെ ഒരുപാട് chase ചെയ്യുകയാണ്. നിങ്ങളുടെ പുറകെ നിങ്ങൾ നിങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കുന്നു. നിങ്ങളിപ്പോ ഏതെങ്കിലും situation ലേക്ക് ഇപ്പൊ നിങ്ങളുടെ life ലേക്ക് മറ്റേതെങ്കിലും വ്യക്തികളുടെ കടന്നുവരവ് ഉണ്ടായിട്ടുണ്ടോ? ഈ ഒരു കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് നിങ്ങളുടെ person ശ്രമിക്കുന്നുണ്ട്. ഇവർക്ക് നിങ്ങളോട് വല്ലാത്ത ഒരു addiction തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു energy എന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരു soulmate energy തന്നെയായിട്ടാണ് നമുക്കിവിടെ കാണിക്കുന്നത്. ഒരു soul connection നിങ്ങൾ തമ്മിൽ deep ആയിട്ടുള്ളതായിട്ട് തന്നെ കാണിക്കുന്നത്. ആ ഒരു പേഴ്സൺ നിങ്ങളെ ഈ ഒരു സമയത്ത് ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ life ലേക്ക് അവരെ അട്രാക്ട് ചെയ്യുന്നു. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോഴേക്കും അവരുടെ ആ ഒരു എനർജി എത്രത്തോളം അവർക്ക് അതിനെ high ലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ അത്രത്തോളം high ലേക്ക് കൊണ്ടുവന്നിട്ട് തന്നെയാണ് അവർ നിങ്ങളെ അട്രാക്ട് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഉള്ളിലെ emotions നെ എല്ലാം തന്നെ, ഇമോഷൻസ് എന്ന് പറയുമ്പോഴേക്കും നിങ്ങളുടെ പേഴ്സൺ കുറച്ചൊരു സെൽഫിഷ് ആയിട്ടുള്ള ക്യാരക്ടർ ഒക്കെ ആയിരുന്നിരിക്കാം ഒരു സമയത്ത്. അല്ലെങ്കിൽ അവർക്ക് കുറച്ചധികം കൂടുതൽ ദേഷ്യം, വാശി ഇതൊക്കെയുള്ള വ്യക്തികളായിരിക്കാം. ആ emotions നെ എല്ലാം അവർ ഈ ഒരു universe ലേക്ക് സറണ്ടർ ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. Mind നെ full ആയിട്ട് ക്ലിയർ ചെയ്യുക, എല്ലാവിധ emotions നെയും റിലീസ് ചെയ്യുക. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളൊരു ലവേഴ്സ് ആയിട്ട് നിന്നിട്ട് ഒരു commitment ലേക്ക് പോകാൻ നിൽക്കുന്ന വ്യക്തികളായിരുന്നിരിക്കാം. ആ ഒരു എനർജി നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ relationship ലേക്ക് തിരികെ വരുമ്പോൾ നിങ്ങളുടെ ബന്ധത്തിന് പുതിയൊരു തുടക്കം വേണം, പുതിയൊരു അടിത്തറ, ഒരു ഫൗണ്ടേഷൻ നിങ്ങളുടെ ബന്ധത്തിൽ കൊണ്ടുവരണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണമെന്ന് മനസ്സുകൊണ്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ life ലേക്ക് കൊണ്ടുവരണം. നിങ്ങളുടെ കൈ പിടിച്ച് കണ്ണു കൈ പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് യാത്ര തിരിക്കണം. ഈ ഒരു ജീവിതമാകുന്ന യാത്ര തിരിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളാണ് അവരുടെ ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ ഒരു ഡെസ്റ്റിനി എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്ന ഒരു സമയമാണിത്. Life ൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു വലിയ തിരിച്ചടി അവരുടെ ആ ഒരു ഹയർ സെൽഫ് അല്ലെങ്കിൽ അവരുടേതായ ആ ഒരു mind നെ കൂടുതൽ ആക്ടിവേറ്റ് ആക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു തിരിച്ചറിവിന്റെ പാതയിലേക്ക് ദൈവികമായിട്ടുള്ള ഒരു തിരിച്ചറിവിന്റെ തിരിച്ചടി നിങ്ങളുടെ person ഉണ്ടായിട്ടുണ്ട്. ഒരു അവേക്കനിങ് ആണ്, ഒരു പുതിയ ഉണർവ്.
എല്ലാ രീതിക്കും ഒരു spiritually connected ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ. ഇവർക്ക് ഒരു പക്ഷേ ഒരു സ്പിരിച്വൽ കണക്ഷൻ ഒന്നും ഒരുപാട് ഇല്ലാതിരുന്ന വ്യക്തികൾ തന്നെ ആയിരുന്നിരിക്കാം. നേരത്തെ ഒന്നും ഒരുപാട് ചിലപ്പോൾ ഇവർ ഒരുപാട് വിശ്വാസവും കാര്യങ്ങളോ ഒന്നും തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോയ വ്യക്തികളായിരിക്കില്ല. എന്നാൽ ഇവർക്ക് life ൽ വന്നിരിക്കുന്ന കുറെ കാര്യങ്ങളിലൂടെ ഇവരുടെ എനർജി വളരെ ലോ ആയ സമയത്താണ് ഇവർക്കൊരു അവേക്കനിങ് വന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് സ്വയം ക്ലെൻസ് ചെയ്തിട്ട് ഇവര് സ്വയം റീചാർജ് ചെയ്ത് ഇപ്പൊ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. Life ൽ നിൽക്കുന്ന എല്ലാവിധ ബാഡ് situations നെയും പൂർണ്ണമായിട്ട് let go ചെയ്തിട്ട് തന്നെ മുന്നോട്ടേക്ക് വേണമെന്ന് ആഗ്രഹിച്ചിട്ട് പൂർണ്ണമായിട്ടും ഒരു transformation ന് തയ്യാറാവുകയാണ്. Ten of Wands ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഭാരം ചുമക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് ദുഃഖമാകുന്ന ഭാരം. ഇവരുടെ life ൽ ഇവർ ഒരുപാട് ദുഃഖം അല്ലെങ്കിൽ ഒരുപാട് വിഷമതകൾ, ഒരുപാട് നെഗറ്റിവിറ്റി ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു energy ആണ്. അപ്പൊ ഇനി ഇതിന് തയ്യാറല്ല, അല്ലെങ്കിൽ ഇവരുടെ life ൽ നിൽക്കുന്ന third situation ൽ ഇവരൊട്ടും ഹാപ്പി അല്ല, അല്ലെങ്കിൽ അവരോട് ഒട്ടും ഓക്കെ അല്ല. പിന്നെ നിങ്ങളുടേതായ ഒരു വിഷമങ്ങൾ കാര്യങ്ങളെല്ലാം തന്നെ ഇവർക്കൊരു തിരിച്ചടിയായിട്ട് ലഭിച്ചിട്ടുള്ള അവ എല്ലാം കൂടെ വന്നപ്പോൾ മൊത്തത്തിൽ ഇവർക്ക് ഈ ഒരു energy യിൽ നിൽക്കാൻ താല്പര്യമില്ല. നിങ്ങൾക്കൊരു നീതി തരണം, ഒരു ജഡ്ജ്മെന്റ് ഈ ഒരു ബന്ധത്തിൽ വേണം എന്ന് തന്നെ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം നിങ്ങളോട് തോന്നിക്കൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു ആകർഷണം, അത്രത്തോളം ഒരു അട്രാക്ഷൻ, നിങ്ങളുടെ ആ ഒരു ഹേർട്ട് എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത്രത്തോളം ഒരു പ്യൂർ ആയിട്ടുള്ള ഹേർട്ട് ചിലപ്പോൾ അവർ കണ്ടിട്ടുണ്ടാവുകയില്ല. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ life ൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഒരു സ്ഥാനം അതെന്താണെന്നുള്ളത് ഇവർ റിയലൈസ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു റിയലൈസേഷൻ ഇവരിൽ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിൽ ഒരു റീബർത്ത് കൊണ്ടുവരണം എന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഒരു പുതിയ സ്റ്റാർട്ട് വേണം. ആ ഒരു പുതിയ start ന് വേണ്ടിയിട്ട് എല്ലാ രീതിക്കും ഒരു ആക്ഷൻ എടുക്കാനായിട്ട് ഇവർ തയ്യാറാവുകയാണ്. നിങ്ങൾക്കും ഒരുപക്ഷേ ഈ ഒരു സമയത്ത് ഈ ഒരു person ന്റെ മനസ്സിൽ എന്താണോ തോന്നിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു അട്രാക്ഷൻ നിങ്ങൾക്ക് ഇവരിലേക്ക് തോന്നുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് തമ്മിൽ ഒരു സോൾ കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഒരു മ്യൂച്വൽ ഫീലിംഗ്സ്, ഒരുപക്ഷേ നിങ്ങളുടെ feelings ഉം ഈ ഒരു person ന്റെ feelings ഉം ഒരേപോലെ തന്നെയായിരിക്കാം. നിങ്ങൾ പരിചയപ്പെടുന്ന സമയത്ത് അതുകൊണ്ട് തന്നെയായിരിക്കാം നിങ്ങൾ അത്രത്തോളം ഒരു അട്രാക്ട് ആയത് രണ്ടുപേരും. അപ്പൊ നിങ്ങൾ ഒരിക്കലും പൂർണ്ണമായിട്ട് വിട്ടുപോകുന്ന ഒരു ബന്ധമല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ വീണ്ടും നിങ്ങളിലേക്ക് അട്രാക്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിടയിൽ നിൽക്കുന്ന ബ്ലോക്കേജസ് അത് എന്ത് തന്നെയാണെങ്കിലും അതിനെയെല്ലാം ബ്രേക്ക് ത്രൂ ആണ്. പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളുടെ life ലേക്ക് തിരികെ വരണം എന്ന് തന്നെ ഇവർ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിലുള്ളൊരു എന്താ പറയാ ട്രസ്റ്റ് ഇഷ്യൂസ്, ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് എല്ലാം തന്നെ ബ്രേക്ക് ചെയ്യണം. ആ ട്രസ്റ്റ് ഇഷ്യൂസ് എല്ലാം തന്നെ ബ്രേക്ക് ചെയ്തിട്ട് എയ്റ്റ് ഓഫ് വോൺസ് ആണ് വളരെ ഫാസ്റ്റ് ആയിട്ട് നിങ്ങളുടെ relationship ലേക്ക് തിരികെ വരണം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരണം. നിങ്ങളുമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഒന്ന് ചേരണം എന്നിവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒന്നുചേരൽ എന്ന് പറയുന്നത് എംപ്രസ് ആണ്. എല്ലാവിധ സന്തോഷവും സമൃദ്ധിയും നിങ്ങളുടെ ബന്ധത്തിലേക്ക് കൊണ്ടുവരണം. നിങ്ങൾക്കിടയിൽ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വേണം. അതും ഹോണസ്റ്റി, സത്യസന്ധമായിട്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണം. ഒരുപക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ life ൽ നിന്ന് പോയ സമയത്ത് പോലും ഔട്ട്സൈഡർ, അതായത് third party situation ഉണ്ടായിട്ടാണ് ഇവർ പോയെന്നുണ്ടെങ്കിലും അപ്പോൾ പോലും ഇവർ നിങ്ങളുടെ അടുത്ത് ഒരു പക്ഷേ എല്ലാ കാര്യങ്ങളും തുറന്ന് സമ്മതിച്ചിട്ടുണ്ടായിരിക്കുകയില്ല. നിങ്ങളെ ബ്ലെയിം ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, വഴക്ക്, ഒച്ചപ്പാടെടുത്ത് വിജയിക്കുക, അതായിരിക്കും അവരുടെ ഒരു മെയിൻ ഹോബി, അല്ലെങ്കിൽ അതായിരിക്കും അവരുടെ ഏറ്റവും മെയിൻ മെയിൻ ആയിട്ടുള്ള ഒരു ആയുധം, ഒരു വെപ്പൺ. അപ്പൊ അത് തന്നെയാണ് അവർ അവിടെ കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ടൈമിൽ ഇവർ നിങ്ങളിലേക്ക് വരുമ്പോൾ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നിങ്ങളുമായിട്ട് നടത്തണമെന്ന് തന്നെ ആഗ്രഹിക്കുകയാണ്. എല്ലാ സത്യങ്ങളും നിങ്ങളുടെ അടുത്ത് വെളിപ്പെടുത്തിയിട്ട് എല്ലാ സത്യങ്ങളും നിങ്ങളുടെ അടുത്ത് ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് തന്നെ നിങ്ങളുടെ അടുത്ത് ഒരു സോറി പറഞ്ഞ് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഏത് രീതിയിലാണോ ഇതിന് വേണ്ടിയിട്ട് മാപ്പ് ചെയ്യേണ്ടത് ആ ഒരു രീതിയിലെല്ലാം തന്നെ പറഞ്ഞിട്ട് ഈ ഒരു ബന്ധത്തിൽ ഒരു പുതിയ തുടക്കം വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവരുടെ ലൈഫിൽ ഒരു പക്ഷേ നിങ്ങൾ സ്നേഹിച്ചതുപോലെ ഒരു കെയറിങ്ങും കാര്യങ്ങളും മറ്റാരും അവർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കുകയില്ല. നിങ്ങൾ കൊടുത്ത ഒരു പ്രൊട്ടക്ഷൻ അവർക്ക് അത്രത്തോളം വാല്യുബിൾ ആണ്. പക്ഷെ മാറി നിന്ന സമയത്താണ് നിങ്ങളുടെ ആ ഒരു ലോസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു നഷ്ടം എത്രത്തോളം വലുതാണ് എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ആ ഒരു ടൈമിലാണ് അവർക്ക് നിങ്ങളെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കിടയിൽ കുറേ പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇത്രയും വലിയൊരു പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നത് ആദ്യമായിട്ടായിരിക്കാം. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഇവർക്ക് നിങ്ങളുടെ ഒരു വാല്യൂ പൂർണ്ണമായിട്ടും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ഒരു ടൈമിൽ ഇപ്പൊ നിങ്ങൾ മാറി നിൽക്കുന്ന ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളുടെ ആ ഒരു എല്ലാവിധ കെയറിങ് ആണെങ്കിലും സ്നേഹമാണെന്നുണ്ടെങ്കിലും ആ ഒരു സപ്പോർട്ട് ആണെങ്കിലും ഗൈഡൻസ്, നിങ്ങൾ ഒരുപാട് ഗൈഡൻസ് ഒക്കെ ഇവർക്ക് കൊടുക്കുന്നുണ്ടായിരിക്കാം നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ. അതെല്ലാം അതുപോലെ നിങ്ങളുടെ കൊച്ചു കൊച്ചു തമാശകൾ, നിങ്ങളുടെ കൊച്ചു കൊച്ചു ആ ഒരു മെമ്മറീസ്, ഇതെല്ലാം ഇവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു മിസ്സിങ് ഇവർക്ക് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവർ നിങ്ങളിലേക്ക് തിരികെ വരണമെന്നും നിങ്ങളുടെ ബന്ധത്തിൽ ഒരു സമൃദ്ധി, ഒരു കമ്മിറ്റ്മെന്റ് തരണമെന്ന് ആഗ്രഹിക്കുന്നത്. ആ ഒരു കമ്മിറ്റ്മെന്റിലൂടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്ന് തന്നെ ഇവർ ആഗ്രഹിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് എല്ലാവിധ യൂണിവേഴ്സൽ സപ്പോർട്ടും നിങ്ങൾക്ക് ഉള്ളതായിട്ട് തന്നെ വന്നിരിക്കുന്നത്. നമുക്ക് എംപ്രസ് എനർജി വന്നിരിക്കുന്നത് ഒരു മാതാവിന്റെ എനർജിയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. അതായത് ഈ യൂണിവേഴ്സൽ മദർ, മദർ യൂണിവേഴ്സിന്റെ എല്ലാവിധ സപ്പോർട്ടുകളും ഉള്ള ഒരു ബന്ധം തന്നെയാണ് നിങ്ങളുടേത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇവരിപ്പോ ചിന്തിക്കുന്ന വി are the world എന്നാണ്. നമ്മളാണ് ലോകം. നമ്മൾ രണ്ടുപേരും ചേർന്നാൽ മാത്രമേ ഈ ഒരു ലോകത്തിന് ഏറ്റവും കൂടുതൽ മനോഹാരിത നിലനിൽക്കുകയുള്ളൂ എന്നുള്ളത് മൊമെന്റ് ടു മൊമെന്റ് ആണ്. ഓരോ നിമിഷവും ഇവർ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്റഗ്രേഷൻ, ആ ഒരു പാർട്ടിസിപ്പേഷൻ രണ്ടുപേരുടെ ഭാഗത്തു നിന്നും ഒരേപോലെ തന്നെ എഫേർട്ട് എടുത്താൽ മാത്രമേ ഏതൊരു റിലേഷൻഷിപ്പിന്റെയും മനോഹാരിത ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു സത്യം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു അബണ്ടൻസ്, ഒരു സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുകയാണ്. യെസ്, പാർട്ടിസിപ്പേഷൻ നമുക്ക് അഗെയിൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതായത് ഏതൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻ ലവേഴ്സ് ആണെങ്കിലും എക്സ്ട്രാ മാരിറ്റൽ എന്താണോ നിങ്ങളുടെ ബന്ധം വരുന്നത്, ഏതൊരു ബന്ധത്തിന്റെയും തീവ്രത ഒരേപോലെ എഫേർട്ട് ഇടുമ്പോഴാണ്. അതായത് ഒരു സൈഡിൽ നിന്ന് മാത്രം ഒരാൾ സ്നേഹിച്ചുകൊണ്ട് ഇരുന്നിട്ട് കാര്യമില്ല. ആ ഒരു ബന്ധം ഒരിക്കലും നിലനിൽപ്പോട് കൂടി മുന്നോട്ടേക്ക് പോവുകയില്ല. അതിനൊരു ടൈം വരുമ്പോൾ അത് നിന്ന് പോകും. അപ്പൊ ആ ഒരു ഭംഗിയിൽ അതിനെ കൊണ്ടുപോകണം എന്നുള്ള ഉണ്ടെങ്കിൽ രണ്ടുപേരും ഒരുപോലെ തന്നെ മുന്നോട്ടേക്ക് വരണം. ഒരു പക്ഷെ ഒരാൾക്കായിരിക്കാം കൂടുതൽ, എന്നാലും മറ്റേയാളും അവനാൽ അവനവനാൽ കഴിയുന്ന രീതിയിൽ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മാത്രമേ അതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു സത്യം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തിരിച്ചറിയുകയാണ്, അവരത് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിനെ മറ്റൊരു വ്യൂവിലൂടെ കാണാനാണ് അവരിപ്പോൾ ശ്രമിക്കുന്നത്. ന്യൂ വിഷനാണ് വന്നിരിക്കുന്നത്. അവരുടെ കാഴ്ചപ്പാടുകൾക്കൊക്കെ വ്യത്യസ്തത കൈവന്നിരിക്കുന്നു. ജീവിതത്തിൽ പല കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്താൽ മാത്രമേ ചിലപ്പോൾ ജീവിതം വിജയിക്കുകയുള്ളൂ. അവനവനാൽ കഴിയുന്ന എല്ലാ രീതിക്കും അടിയറ അടിയറവ് പറയുക എന്നുള്ളതിനല്ല, അവനവനാൽ കഴിയുന്ന ചെറിയ ചെറിയ ചില കാര്യങ്ങൾ നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരു ഫാമിലി ലൈഫ് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റ് വേണം എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിലേക്ക്, അവരുടെ മനസ്സിലേക്ക് ഇന്നർ വോയിസ് ആയിട്ട് ഇപ്പൊ തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ചിന്തകളെല്ലാം ഇവർക്ക് മനസ്സിലേക്ക് മൈൻഡിലേക്ക് വന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പൊ ഇതിനകത്തൊരു സക്സസ് വേണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ അവരൊരു ഒരുതരം ഐസൊലേഷൻ പീരീഡിലൂടെ സ്വയം ഒരു ഹെർമിറ്റ് എനർജിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഹെർമിറ്റ് എനർജിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പേഴ്സണ് പൂർണ്ണമായിട്ടൊരു ട്രാൻസ്ഫോർമേഷനാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിലൂടെ എല്ലാം അവർ കടന്നു പോവുകയാണ്. അവരുടെ ചിന്തകളിൽ മുഴുവനും നിങ്ങളാണ്. രാത്രികാലങ്ങളിൽ അവരാരും കാണാതെ പോലും നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ട് എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കുന്നു. അവരുടെ മനസ്സ് ഒരുപാട് വിങ്ങിക്കൊണ്ടേയിരിക്കുന്നു. സ്വന്തമായിട്ട് ചെയ്ത തെറ്റുകളുടെ ഒരു ഫലം അനുഭവിച്ചതിന് ശേഷം തന്നെയാണ് ഇവർ നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത്. അല്ലാതെ പാഠം പഠിക്കാതെ നിങ്ങളിലേക്കൊരു അട്രാക്ഷൻ വന്നിട്ടല്ല നിങ്ങളുടെ പേഴ്സൺ വരുന്നത്. തീർച്ചയായിട്ടും അവർക്കൊരു കർമ്മയുടെ എഫക്റ്റ് ആയിട്ടുണ്ട്. ഏസ് ഓഫ് വാൻഡ്സ് ആണ്. വളരെയധികം പാഷനേറ്റ് ആയിട്ട് തന്നെയാണ് അവർ വരുന്നത്. പാഷനേറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് വളരെയധികം അട്രാക്റ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. ഒരിക്കലും വിട്ട് കളയാൻ പറ്റാത്തൊരു ബന്ധമാണ് എന്നൊരു തിരിച്ചറിവ് നിങ്ങളുടെ പേഴ്സണ് വന്നിട്ടുണ്ട്. കാരണം നിങ്ങളെ ഒരുപക്ഷെ വിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ലൈഫിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ പോലൊരു വ്യക്തിനെ അല്ലെങ്കിൽ അത്രത്തോളം സ്നേഹിക്കുന്ന ഒരു പേഴ്സണെ ഇവർക്ക് ഒരിക്കലും ലഭിക്കുകയില്ല എന്നുള്ളത് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെ വിട്ട് കളയാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തയ്യാറാകുന്നില്ല എന്നുള്ളത് തന്നെ കാണിക്കുന്നത്. എക്സ്റ്റേണൽ പാർട്ടി, അതായത് പുറത്തു നിന്നുള്ള പാർട്ടികൾ, വ്യക്തികൾ ആര് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം പൂർണ്ണമായിട്ടും മാറ്റിക്കളയണം എന്ന് തന്നെയാണ് ഇവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു കാര്യങ്ങളൊന്നും തന്നെ ലൈഫിൽ ഇനി വെക്കാനായിട്ട് അല്ലെങ്കിൽ കൊണ്ട് നടക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡിവൈൻ ടൈം നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ട് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് ഈ ഒരു ചിന്തകളൊക്കെ ഇപ്പൊ തോന്നിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഒരു പക്ഷെ നിങ്ങളും ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം ഇവരുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യിക്കാൻ. അപ്പൊ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ എല്ലാം തന്നെ ഇവിടെ വർക്ക് ആവുന്ന ഒരു സമയമാണെന്നാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഡിസിഷൻ എടുത്തുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചിന്തകൾ പോലും ആ ഒരു രീതിയിലാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു കറക്റ്റ് പാത്ത്, അതിന് വേണ്ടിയിട്ടുള്ള ഒരു കറക്റ്റ് ടൈം അവർ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജി. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്കാണ് റെസനേറ്റ് ആയത് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് കിട്ടിയിരിക്കുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം.
June എന്നൊരു month കിട്ടിയിട്ടുണ്ട്. Twenty seven എന്നൊരു letter കിട്ടിയിട്ടുണ്ട്. S എന്നൊരു letter കിട്ടിയിട്ടുണ്ട്. D എന്നൊരു letter കിട്ടിയിട്ടുണ്ട്. T, മൂലം എന്നൊരു star കിട്ടിയിട്ടുണ്ട്. Nineteen seventy two, B എന്നൊരു letter, nineteen eighty eight, T again കിട്ടിയിട്ടുണ്ട്. A എന്നൊരു letter കിട്ടിയിട്ടുണ്ട്. Thirty five, R എന്നൊരു letter, Ernakulam, Taurus എന്നൊരു zodiac sign വന്നിട്ടുണ്ട്. V എന്നൊരു letter, ചോതി birth star ആണ്. P വന്നിട്ടുണ്ട്. P again വന്നിട്ടുണ്ട്. S again വന്നിട്ടുണ്ട്. Forty എന്നൊരു number, thirty eight, ആയില്യം എന്നൊരു star, July എന്നൊരു month, Thiruvathira എന്നൊരു star വന്നിട്ടുണ്ട്. വിശാഖം എന്നൊരു star വന്നിട്ടുണ്ട്. Leo zodiac sign, September എന്നൊരു month വന്നിട്ടുണ്ട്. ഏരീസ് വന്നിട്ടുണ്ട്. Last ആയിട്ട് നമുക്ക് വന്നിരിക്കുന്നത് P ആണ്. P നമുക്ക് again ഒരുപാട് വന്നിട്ടുണ്ട്. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുകൂടാതെ നമുക്കിവിടെ വന്നിരിക്കുന്ന numbers eight, two വന്നിട്ടുണ്ട്. Eight ഒക്കെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. Six, five, അതുപോലെ തന്നെ nine വന്നിട്ടുണ്ട്. Six ഒക്കെ ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന ഒരു ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന energies situations എല്ലാം തന്നെ നിങ്ങളുടെ life നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് positive തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ റെസൊണേറ്റ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതൊന്ന് കമന്റ് ചെയ്തിട്ട് എന്നെ അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ എനിക്ക് അറിയാനായിട്ട് സാധിക്കും എത്ര പേർക്കാണ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നത് എന്നുള്ളതൊക്കെ, നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളതൊക്കെ അറിയാമല്ലോ. ഓക്കെ, അപ്പൊ ഇതാണ് റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. അപ്പൊ നാളെ നമുക്ക് വീണ്ടും നല്ല ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.